ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറേ ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. പക്ഷെ എന്നാലും ഞാനിന്ന് വിചാരിച്ചു ഇന്നെനിക്ക് ഒരു ഉലുവ കൊണ്ട് ദോശ, വെന്തയ ദോശ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ചിലവർക്ക് ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഈ ഈ വെന്തയത്തിൻ്റെ സ്മെല്ലുണ്ടല്ലോ, അത് ചിലവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. നമ്മൾ ഈ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് പാലക്കാട് പ്രത്യേകിച്ച് ഈ വെന്തയ ദോശ ഉണ്ടാക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു അതിലത്തെ ത്രീ ബൈ ഫോർത്ത് പോർഷൻ ഉലുവയും ഒരു കാൽ പോർഷൻ അരിയും. പക്ഷെ ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് അങ്ങനെയല്ല. ഓൾമോസ്റ്റ് വൺ കപ്പ് റൈസിന് ഒരു കാൽ കപ്പ് ഉലുവ. നല്ല ടേസ്റ്റാട്ടോ അത് കഴിക്കാൻ. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കിട്ടണം, വെള്ളത്തിലിട്ട് വെക്കട്ടെ ആദ്യം കേട്ടോ. ഇപ്പം അതിനു വേണ്ടി ഞാൻ ഒരു പാത്രത്തിൽ ഇതെങ്ങനെയൊരു cup, this is the cup കേട്ടോ, ഇങ്ങനെയൊരു കപ്പായി ഇടുകയാണ്. കണ്ടോളൂ, കാൽ കപ്പ് ഉലുവ ഇത് ഇടാൻ പോകണം കേട്ടോ. അതുകൂടെ എന്നിട്ട് വെള്ളത്തിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് നമുക്കിതിനെ അടച്ചു വെക്കാം. ഇപ്പം ഞാനിതിനെ ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് അടച്ച് വെക്കുകയാണ്. അത് ഒരു അഞ്ച് മണിക്കൂർ മിനിമം കേട്ടോ. ഏ അഞ്ച് മണിക്കൂർ മതി, മിനിമം അല്ല, അഞ്ച് മണിക്കൂർ ഒന്ന് കുതിർന്നിട്ട് നമുക്കിത് അരയ്ക്കാം. ഇപ്പം അഞ്ച് മണിക്കൂറിന് ശേഷം ഞാനിത് മിക്സിയിൽ അരയ്ക്കാനിടുകയാണ്. എന്നിട്ട് അതേ വെള്ളം ഒഴിക്കുക. ഇപ്പോൾ ഇത് അരച്ച് കഴിഞ്ഞു, നന്നായി അരഞ്ഞിട്ടുണ്ട്. ഇനി മിക്സിയിൽ ലേശം വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ അതിലേക്ക് ഒഴിക്കുക. അതിലേക്ക് ഉപ്പിടുക. എന്നിട്ട് ഞാൻ നന്നായി ഇളക്കി വെച്ചിട്ട് ഇങ്ങനെ അടച്ച് വെക്കുക. രാവിലെ നമുക്കത് പൊടിച്ചിട്ട് ദോശ ഉണ്ടാക്കാം. മാവൊക്കെ നന്നായി പൊന്തി. ഇനി ഇതിനെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ദോശ പരുവത്തിലാക്കണം. അപ്പോൾ ഞാനിത് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. ഇതാ ഇപ്പോൾ ഇതാ എൻ്റെ ഉലുവ ഊറ്റപ്പം പരത്തി ഞാൻ ആദ്യത്തേത് പരത്തി, അത് എടുക്കണത് പോയി. ഇനി ഞാൻ രണ്ടാമത്തൊന്ന് പരത്തുമ്പോൾ കാണിക്കാം. ഇതിൽ തീ നല്ലെണ്ണ ഒഴിച്ചാൽ വളരെ നല്ലതാണ്. കുറച്ച് നല്ലെണ്ണ ഇങ്ങനെ ഡ്രിസിൽ ചെയ്യണം, നല്ല ടേസ്റ്റാണ് നല്ലെണ്ണ ഒഴിച്ചാൽ കേട്ടോ. നല്ലെണ്ണയാണ് നല്ലത്. എന്നിട്ട് നല്ല ഉള്ളി മുളകും, മുളക് സമന്തി എന്ന് പറയും, അത് കൂട്ടി കഴിക്കാൻ. ഇപ്പം ഞാനിത് മറിച്ചിട്ടു കണ്ടോ. ഞാനത് പ്ലേറ്റിലാക്കിയിട്ട് കാണിക്കാം. ഇനിയിപ്പോൾ നോക്കിക്കോളൂ, ഞാൻ രണ്ടാമത്തത് പരത്താൻ പോവാണ്. ഈ ഉലുവ ദോശയ്ക്ക് ഉലുവ വേഗം കട്ടിയാവും. അപ്പം നമ്മളിപ്പോൾ ഇതാ ഞാനിപ്പോൾ അതങ്ങനെ ഇതാ.
ഇതാ പരത്തി അതിനെ ഒന്ന് ഞാനൊന്ന് ഓട്ടയുള്ള ഭാഗത്തിലേക്കൊക്കെ ഒന്ന് ശരിയാക്കുകയാണ് കേട്ടോ. ഇതാ ഏ അപ്പം ഞാൻ ഒരു ഭാഗത്തിങ്ങനെ ഉലുവ ഊറ്റപ്പം ഉണ്ടാക്കി. പിന്നെ ഞാൻ പുട്ട് ഇന്ന് രാവിലത്തെ breakfast എനിക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളത് ഞാൻ ഉണ്ടാക്കിയപ്പോൾ പുട്ടും കടലക്കറിയും കൂടി ഉണ്ടാക്കി. വളരെ നല്ലതാണ് പുട്ട് ദേഹത്തിന് രാവിലെ breakfast കഴിക്കുന്നത്. ഇത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതിൻ്റെ റേറ്റിംഗ് തന്നെ പത്തിൽ ആറ് ഏഴ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇഡ്ഡലി കഴിഞ്ഞാൽ പിന്നത്തെ breakfast നല്ലത് പുട്ടാണെന്നാണ് പറയുന്നത്. എന്താ വെച്ചാൽ അതിൻ്റെ കടലയിലുള്ള പ്രോട്ടീൻ, പിന്നെ ഇത് ആവിയിലായതുകൊണ്ട് അതിനേക്കാട്ടിലും നല്ല ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് പുട്ടും കടലയും. അപ്പോൾ ഇന്ന് അതുമുണ്ട്. പിന്നെ ഞാൻ ഉലുവ ഊറ്റപ്പം ഉണ്ടാക്കി. ഉലുവയും വളരെ നല്ലതാണല്ലോ ദേഹത്തിന്. അപ്പോൾ ഈ വെന്തയ ഊറ്റപ്പത്തിൻ്റെ കൂടെ നാലഞ്ച് മുളക് ഉള്ളിയും വെച്ചിട്ട് നല്ലൊരു ഉള്ളിയും മുളകും അരച്ച് അതിൽ വെളിച്ചെണ്ണ തുളിച്ചിട്ട് കഴിക്കുമ്പോൾ ഫ്രണ്ട്സ് അടിപൊളി ടേസ്റ്റാണ്.